നമസ്കാരം. Malayalam SCERT ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠം. കഴിഞ്ഞ ക്ലാസ്സിൽ പ്രവേശക കവിതയായ ഇലകൾ എന്ന കവിതയിൽ ഉണങ്ങിക്കരിഞ്ഞ മരച്ചുവട്ടിൽ മഴത്തുള്ളി പതിച്ചപ്പോൾ ആ മരത്തിനുണ്ടായ അത്ഭുതകരമായ മാറ്റത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇതുപോലെ എന്തെന്തു വിസ്മയങ്ങളാണ് പ്രകൃതി ഒരുക്കി വച്ചിട്ടുള്ളത്. ചെറുതും വലുതുമായ ആയിരം ആയിരം അത്ഭുത കാഴ്ചകൾ. ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം എന്ന കവിവചനം അന്വർത്ഥമാക്കുന്ന ദൃശ്യഭംഗികൾ ആസ്വദിക്കാൻ കൂടിയുള്ളതാണ് ഈ ജീവിതം. പ്രകൃതി നമുക്ക് വേണ്ടി അല്ലെങ്കിൽ ഭൂമിക്ക് വേണ്ടി ഒരുക്കിയ മറ്റൊരു വിസ്മയ കാഴ്ചയെക്കുറിച്ചാണ് ഈ പാഠഭാഗത്ത് പറയുന്നത്. വിസ്മയകരമായ കാഴ്ചകളൊക്കെ കണ്ണുള്ളവരൊക്കെ കണ്ടുകൊണ്ടിരിക്കും എന്നാണ്, നോക്കിയിരിക്കും എന്നാണ് കവി പാടിയിട്ടുള്ളത്. ആരാകിലെന്തു മിഴിയുള്ളവർ നിന്നിരിക്കാം. കുമാരനാശാൻ തൻ്റെ വീണപൂവ് എന്ന കവിതയിൽ പൂവിനെ നോക്കി പറഞ്ഞ വരികളാണത്. നേരെ വിടർന്നു വിലസിയിടിന നിന്നെ നോക്കി ആരാകിലെന്തു മിഴിയുള്ളവർ നിന്നിരിക്കാം എന്ന്. ഇനി ഭൂമിക്ക് വേണ്ടി പ്രകൃതി ഒരുക്കിയ ലാവണ്യ ദൃശ്യോത്സവം എന്താണെന്ന് നമുക്ക് നോക്കാം. ലാവണ്യം എന്ന് പറഞ്ഞാൽ സൗന്ദര്യം എന്ന് തന്നെയാണ് അർത്ഥം. ഇവിടെ ഭംഗിയുള്ളൊരു ചിത്രമൊക്കെ ഉണ്ടല്ലേ? എന്താണ് ആ ചിത്രം? താഴെ വായിച്ചു നോക്കിക്കോളൂ. പ്രകൃതിയുടെ അതിസുന്ദരമായ ഒരത്ഭുതമാണ് കുറിഞ്ഞിപ്പൂക്കൾ. നമ്മുടെ കിഴക്കൻ മലകളുടെ മടിത്തട്ടിൽ അവ പന്തീരാണ്ടിൽ ഒരിക്കൽ പൂത്തുലയുന്നു. നീലക്കടൽ പോലെ നിറഞ്ഞുലാവി ആടിക്കളിച്ചു നിൽക്കുന്ന ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. കണ്ട് കണ്ണും മനസ്സും കുളിർപ്പിക്കണം. ഏതാണ് ഭൂമിക്ക് വേണ്ടി പ്രകൃതിയൊരുക്കിയ ലാവണ്യ ദൃശ്യോത്സവം? അതെ, കുറിഞ്ഞിപ്പൂക്കൾ തന്നെയാണ് അല്ലേ? കുറിഞ്ഞിപ്പൂക്കൾ 12 വർഷത്തിലൊരിക്കൽ നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിൽ മൂന്നാർ ഭാഗത്തൊക്കെ, നീലഗിരി, പളനിമല ഭാഗത്തൊക്കെ പൂത്തുവിടരുന്ന മനോഹരമായ പൂവാണ് കുറിഞ്ഞിപ്പൂവ്. നോക്കൂ, ഇതൊക്കെ കുറിഞ്ഞിപ്പൂക്കളാണ്. കുറിഞ്ഞിപ്പൂക്കൾ പലതരത്തിൽ കുറിഞ്ഞിപ്പൂക്കൾ ഉണ്ടെന്നാണ് ഗൂഗിൾ അന്വേഷിച്ചപ്പോൾ കിട്ടിയത് കേട്ടോ. ഇത് തന്നെ രണ്ട് വ്യത്യസ്ത നിറത്തിൽ കാണുന്നുണ്ടല്ലോ.
അപ്പോൾ നീലക്കുറിഞ്ഞി പൂത്തത് കണ്ട അനുഭവം പങ്കുവയ്ക്കുന്ന സുഗതകുമാരിയുടെ ഓർമ്മക്കുറിപ്പാണ് ഈ ഒരു പാഠം. എത്ര വാഴ്ത്തിയാലും മതിയാവാത്ത ഒരു വിസ്മയ ദൃശ്യമാണിത്. നമ്മൾ കണ്ടു അല്ലേ ആ ചിത്രത്തിലൊക്കെ എന്ത് ഭംഗിയാണിത് കാണാൻ വേണ്ടിയിട്ട്. മൂന്നാറിലെ മലനിരകൾ മുഴുവൻ ഒരു പൂങ്കടൽ. കടൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? ബീച്ചിലൊക്കെ പോയിട്ട് കടൽ നോക്കാറില്ലേ നിങ്ങൾ? കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന വിശാലമായ കടൽ. ആ കടലിൻ്റെ സ്ഥാനത്ത് മനോഹരമായ പൂക്കളെ ഒന്ന് സങ്കല്പിച്ച് നോക്കിയാൽ എന്ത് ഭംഗിയാണല്ലേ? അപ്പോൾ അതുപോലെ ഒരു മലനിര മുഴുവൻ പൂത്ത് വിടർന്നു നിൽക്കുകയാണ് കുറിഞ്ഞിപ്പൂക്കൾ. അത് അത്ഭുതകരമായ കാഴ്ച തന്നെയാണ്. 12 വർഷത്തിലൊരിക്കലാണത് പൂക്കുക. തീർച്ചയായും അത് കാണേണ്ടത് തന്നെയാണ്. കാറ്റ് വീശുമ്പോൾ തിരയടിച്ചിളകുന്ന പോലെ അവ ഒന്നിച്ച് നൃത്തം ചെയ്യുന്നു. ആ നൃത്തത്തിന് സംഗീതമുണ്ട്. ആയിരമായിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മന്ത്രസ്ഥായിയിലുള്ള മൂളൽ. ആയിരമായിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. ഇളം കാറ്റിൻ്റെ തഴുകലുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. വനദേവതകളാവാം, ചെറുചോലകളാവാം. നമ്മുടെ ചുറ്റും മനോജ്ഞവും വൈവിധ്യപൂർണവുമായ ഒരു ജൈവലോകം ഉത്സവം കൊണ്ടാടുകയാണ്. അപ്പോൾ കടൽ പോലെയാണെന്ന് പറഞ്ഞല്ലോ, പൂങ്കടൽ അല്ലേ? പൂക്കൾ കൊണ്ട് നിർമ്മിച്ച ഒരു കടൽ, പൂക്കൾ കൊണ്ടുള്ള കടൽ. അപ്പോൾ ആ കടലിൽ ഇങ്ങനെ കാറ്റ് വീശുമ്പോൾ, പൂക്കളുടെ മേലെ ഇങ്ങനെ കാറ്റ് വീശുമ്പോൾ കടലിലെ അലകൾ പോലെ ഉയരുകയും താഴുകയും, പൂക്കൾ ഉയരുകയും താഴുകയും ചെയ്യുന്ന മനോഹരമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. കാറ്റ് വീശുമ്പോൾ തിരയടിച്ചിളകുന്നത് പോലെ അവ ഒന്നിച്ച് നൃത്തം ചെയ്യുന്നു. കടലിലെ തിരമാല നൃത്തം ചെയ്യുന്നത് പോലെ ഈ പൂക്കൾ അവിടെ കാറ്റിൻ്റെ താളത്തിനനുസരിച്ച് ഇങ്ങനെ നൃത്തം ചെയ്യുകയാണ്. ആ നൃത്തത്തിന് സംഗീതവുമുണ്ട്. നൃത്തത്തിൻ്റെ പിന്നണിയായി പാട്ടുമുണ്ട്. ആരുടെ പാട്ടാണ്? ആയിരമായിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മന്ത്രസ്ഥായിയിലുള്ള മൂളൽ. പതിഞ്ഞ സ്വരം, മന്ത്രസ്ഥായി എന്ന് പറഞ്ഞാൽ പതിഞ്ഞ സ്വരമാണ്. മെല്ലെ പതുക്കെയുള്ള മൂളലാണ് അതിൻ്റെ സംഗീതം.
ആയിരമായിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറു കിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. അപ്പോൾ പാട്ട് മാത്രമല്ല, താളവുമുണ്ട്. ആരാണ് താളമിടുന്നത്? ചിറകടി ശബ്ദം കൊണ്ട്, ചിറകടി കൊണ്ട് തുമ്പികളും ശലഭങ്ങളും ചെറിയ പക്ഷികളുമൊക്കെ അവയുടെ ചിറകിളക്കങ്ങളുടെ താളവും ആ പാട്ടിനുണ്ട്, ആ നൃത്തത്തിനുണ്ട്. ഇളം കാറ്റിൻ്റെ തഴുകലുണ്ട്. ആരുടെയോ മന്ത്രസ്വരത്തിലുള്ള ചിരികളുണ്ട്. ആരോ പതുക്കെ ചിരിക്കുന്ന ശബ്ദം അവിടെ കേൾക്കാം. അതൊരു പക്ഷേ അവിടെ പൂക്കളുടെ വിസ്മയം പൂക്കൾ നിറഞ്ഞ ആ വിസ്മയം കാണാൻ, പൂക്കൾ വിരിഞ്ഞ ആ വിസ്മയം കാണാനെത്തിയ വനദേവതമാരാവാം. അല്ലെങ്കിൽ അതിലൂടെ ഒഴുകുന്ന ചെറിയ അരുവികളുടെ കളകള ശബ്ദവുമാവാം. എന്തായാലും പതുക്കെ ചിരിക്കുന്നത് പോലുള്ളൊരു ശബ്ദവും അവിടെ കേൾക്കാം. നമ്മുടെ ചുറ്റും മനോജ്ഞവും വൈവിധ്യപൂർണവുമായ ഒരു ജൈവലോകം ഉത്സവം കൊണ്ടാടുകയാണ്. നമ്മൾ ഉത്സവാഘോഷങ്ങളൊക്കെ നടത്താറുണ്ടല്ലേ? ഇവിടെ ഈ പുഷ്പോത്സവം ആഘോഷിക്കുകയാണ് ഈ ജീവികളെല്ലാം. പൂമ്പാറ്റകളും കിളികളും വണ്ടുകളും കാറ്റും വനദേവതമാരും അരുവികളുമെല്ലാം ആഘോഷിക്കുകയാണ്. വൈവിധ്യപൂർണമായ ജൈവലോകം അവരുടെ ഉത്സവം ആഘോഷിക്കുകയാണ്. പുഷ്പോത്സവം ആഘോഷിക്കുകയാണ് അവിടെ. കുറിഞ്ഞിത്തേൻ നുകർന്നു നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നത് കാണാം. ആരാണ് ഇതളുകളിൽ ചേർന്നുറങ്ങുന്നത്? പൂക്കളുടെ ഇതളുകളോട് പറ്റിക്കിടക്കുകയാണ്. പൂക്കളുടെ തേൻ കുടിച്ച് ലഹരി പിടിച്ച് ഉന്മത്തരായ വണ്ടുകൾ. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. പൂക്കളിൽ തന്നെ ഉറങ്ങുന്നത് കാരണം പൂമ്പൊടി അവരുടെ ദേഹത്ത് പറ്റിപ്പിടിച്ചിട്ടുണ്ട്. എങ്ങനെയുള്ള ദേഹമാണ്? നീലക്കറുപ്പ് മെയ്യാണ്. വണ്ടുകളെ കണ്ടിട്ടുണ്ടോ? ഒറ്റ നോട്ടത്തിൽ കറുപ്പ് നിറമാണെന്ന് തോന്നുമെങ്കിലും ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ ഒരു നീല കലർന്ന കറുപ്പ് നിറമാണ് എന്ന് കാണാം. നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞ പൂമ്പൊടി, മഞ്ഞ നിറത്തിലുള്ള പൂമ്പൊടി പൂശിയിരിക്കുന്നു. വായുവിലാകെ അനിർവചനീയമായൊരു പരിമളം നിറഞ്ഞുലാവുന്നു. വായുവിൽ നിറയെ അനിർവചനീയമായ, പറയാൻ പറ്റാത്ത, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, വിവരിക്കാനാവാത്ത ഒരു പരിമളം, ഒരു സുഗന്ധം വ്യാപിച്ചു കിടക്കുന്നു, നിറഞ്ഞൊഴുകുന്നു.
നമ്മൾ മുല്ലപ്പൂവിൻ്റെയും പനിനീറിൻ്റെയൊക്കെ സുഗന്ധം ആസ്വദിക്കാറുണ്ടല്ലേ മണത്ത് നോക്കിയിട്ട്. പക്ഷേ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അതിൻ്റെ സുഗന്ധം ഇന്നതാണ് എന്ന് നമുക്ക് ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല അല്ലേ? അത് ഓരോരുത്തരും മണത്ത് തന്നെ അറിയണം, അനുഭവിച്ച് തന്നെ ആസ്വദിച്ച് തന്നെ അറിയണം. അതുപോലെ ആ കുറിഞ്ഞിപ്പൂക്കളുടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു പരിമളം അവിടെയൊക്കെ വ്യാപിച്ചിട്ടുണ്ട്. ആ വലിയ മലഞ്ചെരിവുകൾ മുഴുവൻ വസന്തം വന്നു നിന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുന്നത് പോലെ. കണ്ണുകൾ കൂമ്പി ഞാൻ ആ സൗന്ദര്യലോകത്തിൽ എല്ലാം മറന്ന് ഏറെ നേരം നിന്നുപോയി. വസന്തം മുഴുവൻ അവിടെയാണ്. ലോകത്തെ എല്ലാ വസന്തവും. വസന്തം എന്ന് പറഞ്ഞാൽ പൂക്കളുടെ കാലമാണല്ലേ? ഓരോ മരക്കൊമ്പിലും പൂക്കൾ വിരിയുന്ന കാലമാണ് വസന്തകാലം. ഇപ്പോൾ ലോകത്തെ വസന്തം മുഴുവൻ ഈ ഒരു കുന്നിൻ ചെരുവിൽ വന്നതുപോലെ ഉള്ള അനുഭവമാണ് അത് കണ്ടപ്പോൾ സുഗതകുമാരിക്ക് ഉണ്ടായത്. അങ്ങനെ ആ കാഴ്ചയിൽ മതിമറന്ന് സ്വയം മറന്ന് കുറേ നേരം അവർ നിന്നുപോയി എന്നാണ് പറയുന്നത്. ഒന്നോർത്തു നോക്കൂ, ഇങ്ങനെയൊരു പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു, ചിറകുകളെല്ലാം പറന്നകലുന്നു, ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവച്ച് ഒഴിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നു, മലഞ്ചെരിവുകൾ ശൂന്യമായി തീരുന്നു, എല്ലാം നിശ്ചലം, നിശബ്ദം. ഈ പൂക്കളുടെ കാലം കുറച്ച് മാസങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ അല്ലേ? 12 വർഷത്തിലൊരിക്കലാണ് പൂക്കുന്നത്. അത് ഒരു 3 മാസത്തോളമാണ് നിലനിൽക്കുക, മഴയൊന്നുമില്ല എങ്കിൽ. ഇപ്പോൾ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ് ഇത് സാധാരണയായിട്ട് ഇതിൻ്റെ ഒരു കാലയളവ് എന്ന് പറയാവുന്നത് കുറിഞ്ഞിപ്പൂക്കളുടെ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് പൂക്കളൊക്കെ കൊഴിഞ്ഞ് ചെടികളൊക്കെ ഉണങ്ങി അലങ്കാരങ്ങൾ അഴിച്ചു വെച്ച നൃത്തമണ്ഡപം പോലെയായി മാറും. അപ്പോൾ ചെടികളും അവിടെ ഉണ്ടായിരുന്നവരൊക്കെ പുഷ്പോത്സവം ആഘോഷിക്കാൻ വന്നിരുന്നവരൊക്കെ അവിടുന്ന് മടങ്ങിപ്പോകും അല്ലേ? പൂമ്പാറ്റകളും കിളികളും വണ്ടുകളുമൊക്കെ അവിടുന്ന് പറന്നകലും. ചിറകുകളെല്ലാം പറന്നകലുന്നു. ചെടികൾ അലങ്കാരങ്ങളൊക്കെ അഴിച്ചു വെച്ച് അല്ലെ, പൂക്കളൊക്കെ കൊഴിഞ്ഞ് ഉണങ്ങി അമരും. മലഞ്ചെരിവുകൾ ശൂന്യമായി തീരുന്നു. അത് കാണാനായി ധാരാളം പേരെത്തുമല്ലോ, അപ്പോൾ അവരൊന്നും അവിടെ ഉണ്ടാവില്ല. എല്ലായിടത്തും നിശബ്ദത മാത്രം. പക്ഷേ നാം അറിയാത്തതിനാലാണ്. ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു. ഇനിയൊരു പന്തീരാണ്ടു കാലം കഴിയണം. അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞിപ്പൂക്കൾ. അപ്പോൾ എല്ലാം നിശബ്ദമായി നിശ്ചലമായി എന്ന് നമുക്ക് തോന്നുന്നതാണ്. അങ്ങനെയല്ല, പിന്നെ എന്താണ്? കുറിഞ്ഞിപ്പൂക്കൾ തപസ് ചെയ്യുകയാണ്. ഇനിയുള്ള കാലം അവരുടെ തപസ്സിൻ്റെ കാലമാണ്. ഭംഗിയായിട്ട് 12 വർഷം കഴിഞ്ഞതിന് ശേഷം വീണ്ടും പൂത്തുലയാൻ വേണ്ടിയിട്ടുള്ള ആ തപസ്സിലാണ് അവർ. അവർ വിത്തുകളായി ആ കുന്നിൻ ചെരുവിലിങ്ങനെ തപസ്സിരിക്കുകയാണ്. വീണ്ടും 12 കൊല്ലം കഴിയും. വസന്തം ആകാശത്തു നിന്നും കാഹളം മുഴക്കിക്കൊണ്ടിറങ്ങി വരും. ആ വിളി കേൾക്കുമ്പോൾ വിത്തുകളെല്ലാം ഞെട്ടിയുണർന്ന് പച്ചിച്ചു മിന്നുന്ന കൂപ്പുകൈയോടെ പുറത്തേക്കിറങ്ങി ഉയർന്നു വരും. വീണ്ടും അവ ലക്ഷം ലക്ഷം മൊട്ടുകൾ അണിയുകയായി. ലക്ഷം ലക്ഷം പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങുകയായി. പൂക്കൾ വിളിച്ചിട്ടോ ദൂരെ നിന്ന് ചിറകടികൾ കേട്ടു തുടങ്ങുകയായി. മലഞ്ചെരുവുകളിൽ ഉത്സവത്തിൻ്റെ കേളികൊട്ട് മുഴങ്ങുകയായി. അങ്ങനെ തപസ്സിന് ശേഷം അവർ 12 വർഷത്തിന് ശേഷം വീണ്ടും ഉണരും. അപ്പോൾ വസന്തം ആകാശത്ത് നിന്ന് വന്നതുപോലെ ഈ വസന്തകാലം വന്നെത്തുമ്പോൾ, വസന്തം ആകാശത്ത് നിന്ന് കാഹളം മുഴക്കി വന്നിറങ്ങുമ്പോൾ, മഴക്കാലമൊക്കെ തുടങ്ങി ജൂലൈ മാസം നല്ല മഴക്കാലമാണല്ലേ, അതൊക്കെ കഴിഞ്ഞ് വസന്തം വരുമ്പോഴേക്കും വസന്തം ശബ്ദകോലാഹലത്തോടെ കാഹളം മുഴക്കി ഭൂമിയിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ ആ വിളി കേൾക്കാൻ കാത്തു നിന്നതുപോലെ തപസ് ആണ്ടു നിന്നിരുന്ന കുറിഞ്ഞിപ്പൂക്കളുടെ വിത്തുകൾ മുളയ്ക്കും. അവയൊക്കെ പച്ച നിറത്തിൽ പച്ചിച്ചു മിന്നുന്ന, പച്ച നിറമാർന്ന് മിന്നുന്ന കൂപ്പുകൈയോടെ, അതായത് പച്ച നിറത്തിൽ ഇങ്ങനെ വിരിഞ്ഞു വരും ചെടികൾ ഭൂമിയിൽ നിന്നും മുളച്ചു വരും. എന്നിട്ട് അവിടെ ലക്ഷം ലക്ഷം മൊട്ടുകൾ, ആ മൊട്ടുകൾ പിന്നെ പൂക്കളായി. ആ പൂക്കൾ വിരിയുമ്പോഴേക്കും അവിടെ പൂക്കളുടെ പുഷ്പോത്സവം കൊണ്ടാടാനായിട്ട് മറ്റുള്ളവരൊക്കെ അവിടേക്ക് കടന്നു വരും. പക്ഷികളും ശലഭങ്ങളും വണ്ടുകളുമെല്ലാം. പിന്നെ വീണ്ടും കുറേ കാലം അവരുടെ ആഘോഷമാണ്. നമ്മെപ്പോലുള്ളവർ അമ്പരന്ന് കണ്ടു നിൽക്കുന്നു. ഹാ, ആർക്കു വേണ്ടിയാണ് ഈ ഒരുക്കങ്ങൾ? ഒന്നു മാത്രം എനിക്കറിയാം, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. തീർച്ചയായും നമുക്ക് വേണ്ടിയല്ല, തേനീച്ചകൾക്ക് വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, ഭൂമി എന്ന അമ്മയ്ക്കു വേണ്ടിയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആ കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടാവട്ടെ. അപ്പോൾ ഈ ഒരുക്കങ്ങൾ ആർക്ക് വേണ്ടിയാണ്? തീർച്ചയായും ഭൂമിയെ, പ്രകൃതിയെ ഇല്ലാതാക്കുന്നവർക്ക് വേണ്ടിയല്ല. ആരാണ് പ്രകൃതിയെ ഇല്ലാതാക്കുന്നത്? നമ്മൾ തന്നെ അല്ലേ, മനുഷ്യർ തന്നെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളതല്ല ഈ വിസ്മയം. ആർക്ക് വേണ്ടിയാണ്? തേനീച്ചകൾക്കും പൂമ്പാറ്റകൾക്കും പ്രാണികൾക്കും പിന്നെ ഭൂമിദേവിയാകുന്ന അമ്മയ്ക്കും വേണ്ടിയാണ്.
ഇത് എഴുതിയത് സുഗതകുമാരി. സുഗതകുമാരിയെ പരിചയമില്ലാത്തവരില്ല അല്ലേ? സുഗതകുമാരി 1934 ജനിച്ചത് ആറന്മുളയിൽ. 2020 അന്തരിച്ചു. കവിയും പരിസ്ഥിതി പ്രവർത്തകയും ഒക്കെയാണ്. മുത്തുച്ചിപ്പി, അമ്പലമണി, രാത്രിമഴ, കൃഷ്ണ നീ എന്നെ അറിയില്ല തുടങ്ങി ധാരാളം കവിതകൾ സുഗതകുമാരിയുടേതായിട്ടുണ്ട്. ഇനി പഠന പ്രവർത്തനങ്ങൾ. അർത്ഥം: പന്തീരാണ്ട് 12 വർഷം. ദൃശ്യം കാഴ്ച. സ്വരം ശബ്ദം. മനോജ്ഞം മനോഹരം. മന്ത്രസ്ഥായി പതിഞ്ഞ സ്വരത്തിലുള്ള. ചോല അരുവി. പരിമളം സുഗന്ധം. പച്ചിച്ചു പച്ച നിറമാർന്നു. ലാവണ്യം സൗന്ദര്യം. പര്യായപദങ്ങൾ: കാറ്റ് മാരുതൻ പവനൻ സമീരൻ. തിര ഓളം അല തരംഗം. ഭൂമി ധര ധരണി ക്ഷിതി. ഒറ്റപ്പദം എഴുതുക. നിർവചിക്കാനാവാത്തത് അനിർവചനീയം. പൂക്കളുടെ കടൽ പൂങ്കടൽ. ദൃശ്യമായ ഉത്സവം ദൃശ്യോത്സവം. വൈവിധ്യത്താൽ പൂർണ്ണമായത് വൈവിധ്യപൂർണം. ബഹുവചനം: പൂവ് പൂക്കൾ, മരം മരങ്ങൾ, മല മലകൾ, വണ്ട് വണ്ടുകൾ, അലങ്കാരം അലങ്കാരങ്ങൾ, ശലഭം ശലഭങ്ങൾ, പ്രാണി പ്രാണികൾ. പിരിച്ചെഴുതുക. ആയിരമായിരം ആയിരം പ്ലസ് ആയിരം. വിത്തെറിഞ്ഞു വിത്ത് പ്ലസ് എറിഞ്ഞു. ഇനിയൊരു ഇനി പ്ലസ് ഒരു. ഞെട്ടി ഉണർന്നു ഞെട്ടി പ്ലസ് ഉണർന്നു. ഇനി ടെക്സ്റ്റ് ബുക്കിലെ പ്രവർത്തനങ്ങളാണ്. വായിക്കാം കണ്ടെത്താം. അതിൽ 4 ചോദ്യങ്ങളാണുള്ളത്. ചോദ്യങ്ങളുടെ ഉത്തരം ടെക്സ്റ്റ് ബുക്ക് നോക്കി കണ്ടുപിടിക്കാം. ഒന്നാമത്തെ ചോദ്യം, മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ എന്തെല്ലാമാണുള്ളത്? മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ വണ്ടുകളുടെയും തേനീച്ചകളുടെയും മൂളലാകുന്ന സംഗീതമുണ്ട്. തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. ഇളം കാറ്റിൻ്റെ തഴുകലുണ്ട്. ആരുടെയോ മന്ത്രസ്വരത്തിലുള്ള ചിരികളുണ്ട്.
എഴുത്തുകാരി എല്ലാം മറന്ന് നിന്നുപോയത് എന്തെല്ലാം കണ്ടിട്ടായിരുന്നു? നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയ വണ്ടുകൾ കുറിഞ്ഞിത്തേൻ നുകർന്നു നുകർന്നു ലഹരി പിടിച്ച് ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നു. വായുവിലാകെ അനിർവചനീയമായ ഒരു പരിമളം. ആ വലിയ മലഞ്ചരിവുകൾ മുഴുവൻ വസന്തം വന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുന്ന പോലെ. ഈ കാഴ്ചകൾ കണ്ടാണ് എഴുത്തുകാരി എല്ലാം മറന്നു നിന്നുപോയത്. കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയാൻ കാരണമെന്ത്? പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിയും. അവയെല്ലാം മണ്ണിനടിയിൽ കാത്തുകിടക്കും. ഇനിയൊരു 12 വർഷം കഴിഞ്ഞാലേ അവ പൂക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയുന്നത്. ഈ മനോഹാരിത നമുക്ക് വേണ്ടിയല്ല, പിന്നെ ആർക്കൊക്കെ വേണ്ടിയാണ്? തേനീച്ചകൾക്കും ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിനു പ്രാണികൾക്കും ഭൂമി എന്ന അമ്മയ്ക്കും വേണ്ടിയാണ്. ഇനി അടുത്തത് ചർച്ച ചെയ്യാം എഴുതാം എന്നുള്ള ചോദ്യങ്ങളാണ്. ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ അവിടെ കാണാൻ ആഗ്രഹിക്കുന്നത്? നമ്മുടെ കിഴക്കൻ മലകളുടെ മടിത്തട്ടിൽ മൂന്നാറിൽ പന്തീരാണ്ടിലൊരിക്കൽ മാത്രം വിടർന്ന് പൂത്തുലഞ്ഞ് നീലക്കടൽ പോലെ നിറഞ്ഞുലാവി ജ്വലിച്ചു നിൽക്കുന്ന കുറിഞ്ഞിപ്പൂക്കൾ കണ്ടു കണ്ണും മനസ്സും കുളിർപ്പിക്കണം. പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഇങ്ങനെ ഒരു പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. ചിറകുകളെല്ലാം പറന്നകലുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവച്ച് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരിവുകൾ ശൂന്യമായി തീരുന്നു. പക്ഷേ ഒന്നും അവസാനിച്ചിട്ടില്ല. ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു. ഇനിയൊരു പന്തീരാണ്ടു കാലം കഴിയണം. അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞിച്ചെടികൾ. പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹാരിത ആസ്വദിക്കാൻ നാം എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹര കാഴ്ചകളെ നിലനിർത്താൻ ആദ്യം പ്രകൃതി സംരക്ഷകരായി നാം മാറണം. മഴുവുമായി ഈ ഭൂമി വെട്ടിനിരത്താൻ ആരെയും അനുവദിക്കരുത്. അവിടെ മറ്റൊരു പദ്ധതിക്കും അനുമതി നൽകാതെ പ്രകൃതിയെ പ്രകൃതിയായി നിലനിർത്താൻ നാം പരിശ്രമിക്കണം. അടുത്തത് ചേർത്തു ചേർത്ത് വയ്ക്കുമ്പോൾ.
അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. വണ്ടുകളെക്കുറിച്ചാണല്ലേ. മെയ്യാകെ, കറുപ്പ് മെയ്യാകെ, നീലക്കറുപ്പ് മെയ്യാകെ. വണ്ടിൻ്റെ ശരീരത്തെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണല്ലോ കറുപ്പും നീലക്കറുപ്പും. ഭാഷാപ്രയോഗത്തിൽ ഇത്തരം വിശേഷണ പദങ്ങൾ നൽകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? വിശേഷണ പദങ്ങൾ നാമപദത്തിൻ്റെയോ ക്രിയാപദത്തിൻ്റെയോ വിശേഷണ പദത്തിൻ്റെയോ ഒക്കെ തൊട്ട് മുൻപിൽ അല്ലേ, അത് തുടങ്ങുന്ന വിശേഷണ പദം കൊണ്ട് അല്ലെങ്കിൽ നാമപദത്തിന് തൊട്ട് പിന്നിൽ ചേർക്കുന്ന പദമാണ് വിശേഷണ പദങ്ങൾ. അങ്ങനെ വിശേഷണ പദങ്ങൾ ചേർക്കുമ്പോൾ എന്ത് ഗുണമാണ് ഉണ്ടാവുന്നത്? ഇവിടെ നോക്കൂ, ആദ്യ വാക്യത്തിൽ നിന്ന്, അതായത് മെയ്യാകെ, അവസാന വാക്യത്തിൽ നീലക്കറുപ്പ് മെയ്യാകെ എത്തുമ്പോൾ കൂടുതൽ വ്യക്തമായ ഒരു ചിത്രം ലഭിക്കുന്നു. അപ്പോൾ വിശേഷണ പദങ്ങൾ ചേർക്കുമ്പോൾ ഏത് പദത്തെക്കുറിച്ചാണോ, ഏത് പദത്തെയാണോ, ഏത് പദത്തിൻ്റെ കൂടെയാണോ വിശേഷണ പദങ്ങൾ ചേർക്കുന്നത്, ആ പദത്തിനെ കുറിച്ചുള്ള ഒരു വ്യക്തമായ ചിത്രം നമ്മുടെ മനസ്സിൽ കിട്ടാൻ ആ വിശേഷണ പദങ്ങൾ സഹായിക്കുന്നു. ഉദാഹരണമായി കുട്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ചെറുതോ വലുതോ അല്ലെ, വെളുത്തതോ ഇരുണ്ട നിറത്തിലുള്ളതോ ആയ കുട്ടികളുടെ ചിത്രം മനസ്സിൽ വരും. അതേസമയം ചെറിയ വെളുത്ത കുട്ടി എന്നാണ് പറയുന്നതെങ്കിലോ ഒരു ചെറിയ കുട്ടിയാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക അല്ലേ. അതുപോലെ വെളുത്ത നിറത്തിലുള്ളൊരു കുട്ടിയാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ കുട്ടി എന്ന പദത്തിൻ്റെ വിശേഷണ പദങ്ങളാണ് ആ എന്താണ് വെളുത്ത എന്നുള്ളത് അല്ലേ, ചെറിയ എന്നുള്ളത്, ചെറിയ കുട്ടി, വെളുത്ത കുട്ടി അല്ലേ, കറുത്ത പയ്യ് എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പോൾ വിശേഷണ പദങ്ങൾ ചേർക്കുമ്പോൾ നാമപദത്തിൻ്റെ അല്ലെങ്കിൽ ക്രിയാപദത്തിൻ്റെ അർത്ഥത്തെ ഒന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നു. അടുത്ത ചോദ്യം, പുഷ്പോത്സവം സംഘടിപ്പിക്കാം. തലസ്ഥാന നഗരിയിൽ വസന്തോത്സവം. തിരുവനന്തപുരം. ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി തലസ്ഥാന നഗരിയിൽ വസന്തോത്സവം ഒരുക്കും. കേരള റോസ് സൊസൈറ്റിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് നഗരവസന്തം എന്ന പേരിൽ ഡിസംബർ 21 മുതലാണ് നഗരവീഥികളിലും കനകക്കുന്ന് പരിസരത്തുമടക്കം വസന്തോത്സവം സംഘടിപ്പിക്കുന്നത്. വെള്ളയമ്പലം, കവടിയാർ, ശാസ്തമംഗലം, വഴുതക്കാട്, സ്പെൻസർ ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ റോഡുകളുടെ ഇരുവശങ്ങളും പൂച്ചെടികളും അലങ്കാരച്ചെടികളും കൊണ്ട് വർണ്ണാഭമാക്കും.
കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ നിന്ന് ദേവസ്വം ബോർഡ് ജംഗ്ഷൻ വരെയും PMG വരെയുള്ള പാതയോരത്തും പൂക്കൾ നിറയും. വർണ്ണശബളമായ സുഗന്ധം നിറയുന്ന ചെടികൾക്ക് പുറമെ അലങ്കാര ദീപങ്ങളും ഇൻസ്റ്റലേഷനുകളും ചിത്രങ്ങളും വസന്തോത്സവത്തിന് മാറ്റുകൂട്ടും. പുലർച്ചെ 1 മണിവരെ വസന്തോത്സവം നീളും. കനകക്കുന്നിലും സൂര്യകാന്തി, നിശാഗന്ധി എന്നീ ഓഡിറ്റോറിയങ്ങളിലും പുഷ്പാലങ്കൃതമായ ഇൻസ്റ്റലേഷനുകൾ ഉണ്ടാകും. അപ്പോൾ ഇതൊരു വാർത്തയാണല്ലേ. വസന്തോത്സവം കേരള സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ് തിരുവനന്തപുരം അല്ലേ. തിരുവനന്തപുരത്ത് നടത്തുന്ന പുഷ്പോത്സവത്തിൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു പത്രവാർത്തയാണ്. എവിടെയാണ്, എപ്പോഴാണ് നടത്തുന്നത്, എന്തൊക്കെ ഒരുക്കങ്ങളാണ്, എന്താണ് അതിന് പേര് നൽകിയിരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്ന ഒരു പത്രവാർത്തയാണിത്. അപ്പോൾ ഇതിൻ്റെ ചോദ്യം, ഈ വാർത്തയെ കുറിച്ച് ചർച്ച ചെയ്യുക. ഇത്തരം ഉത്സവങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അഭിപ്രായക്കുറിപ്പ് എഴുതുക. അഭിപ്രായക്കുറിപ്പ്: ഉത്സവങ്ങൾ സാമൂഹിക ഐക്യവും സംസ്കാരവും പ്രതിഫലിപ്പിക്കുന്നു. ആളുകൾക്ക് ഒത്തുചേരാനും വസന്തത്തിൻ്റെ ഭംഗി ആസ്വദിക്കാനും പുഷ്പോത്സവങ്ങളിലൂടെ സാധിക്കുന്നു. അതുപോലെ ജനങ്ങളിലെ കലാപരമായ കഴിവുകൾ പ്രദർശിപ്പിക്കാനും സൗന്ദര്യബോധം വർദ്ധിപ്പിക്കാനുമുള്ള അവസരങ്ങളാണ് ഉത്സവങ്ങൾ. ടൂറിസം, ബിസിനസ് രംഗങ്ങളെയും ഉത്സവങ്ങൾ സ്വാധീനിക്കുന്നു. അപ്പോൾ ഉത്സവങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അഭിപ്രായക്കുറിപ്പാണ്. ഇനി അടുത്തത്, നിങ്ങളുടെ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു പുഷ്പോത്സവം സംഘടിപ്പിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ മുന്നൊരുക്കങ്ങൾ എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആസൂത്രണം വേണം, പിന്നെ പോസ്റ്റർ നോട്ടീസൊക്കെ തയ്യാറാക്കണം. സ്കൂളിൽ പൂന്തോട്ടം സജ്ജമാക്കൽ, പൂന്തോട്ടം ഒരുക്കേണ്ടത് സ്കൂളിലാണ്. പിന്നെ അതിനു വേണ്ടിയിട്ട് പൂക്കളുള്ള ചെടികൾ എത്തിക്കണം. പിന്നെ അത് ചിട്ടയായ ക്രമീകരണം വേണം. കുട്ടികളെ കൂടാതെ പ്രദേശത്തെ ക്ലബ്ബുകൾക്കും കൂട്ടായ്മകൾക്കുമൊക്കെ അതിൽ പങ്കാളിത്തം നൽകാം. അവരുടെ എന്താണ് ചെടികളും പൂക്കളും അലങ്കാര ചെടികളുമൊക്കെ പ്രദർശിപ്പിക്കാനുള്ള അവസരം കൂടി നൽകാം. അവരെ കൂടി പങ്കാളികളാക്കാം.
പിന്നെ വേറെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം? ഇതിനെക്കുറിച്ച് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്താം. കൂടാതെ പുഷ്പോത്സവം നടക്കുന്ന സമയത്ത് സംവാദം ഒക്കെ നടത്താം. അതുപോലെ വർക്ക്ഷോപ്പൊക്കെ നടത്താവുന്നതാണ്. വേണമെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി ഒരു പ്രസംഗ മത്സരമൊക്കെ സംഘടിപ്പിക്കാം. പൂക്കളൊരു വിസ്മയം, പ്രകൃതി നൽകിയ അനുഗ്രഹം എന്നൊക്കെ വിഷയം നൽകി കുട്ടികളോട് പ്രസംഗം നടത്താനൊക്കെ ആവശ്യപ്പെടാം. നമ്മുടെ ചോദ്യം ഇതാണ്: നിങ്ങൾ സംഘടിപ്പിച്ച പുഷ്പോത്സവത്തെക്കുറിച്ച് പത്രവാർത്ത തയ്യാറാക്കുക. നമ്മുടെ കഴിഞ്ഞ ചോദ്യം പുഷ്പോത്സവത്തിൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ചുള്ള ഒരു പത്രവാർത്ത ഉണ്ടായിരുന്നു. ഇനി സംഘടിപ്പിച്ചതിന് ശേഷം അതിനെക്കുറിച്ചുള്ള പത്രവാർത്തയാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. എങ്ങനെ തയ്യാറാക്കാം? പത്രവാർത്തയാണ്, അപ്പോൾ അതിനൊരു തലക്കെട്ടൊക്കെ വേണം. സ്കൂൾ മുറ്റത്ത് പൂക്കളുടെ വർണ്ണവിസ്മയം. സ്ഥലത്തിൻ്റെ പേരെഴുതാം. എവിടെയാണ്, ഏത് സ്കൂളിലാണ്, ഏത് സ്ഥലത്താണ്. കുന്നരു. കുന്നരു ഗവൺമെൻറ് UP സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബ് പ്രകൃതിയുടെ സൗന്ദര്യവും വൈവിധ്യവും പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു വർണ്ണാഭമായ പുഷ്പമേള നടത്തി. വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഒരുപോലെ ആകർഷിച്ച ഈ പരിപാടി വൻ വിജയമായിരുന്നു. റോസാപ്പൂക്കൾ മുതൽ ജമന്തികൾ വരെയും താമരപ്പൂക്കൾ മുതൽ ഓർക്കിഡുകൾ വരെയും പ്രദർശിപ്പിച്ച പുഷ്പമേള വൈവിധ്യം കൊണ്ട് അതിശയിപ്പിക്കുന്നതായിരുന്നു. പൂക്കൾ ഉപയോഗിച്ച് സൃഷ്ടിച്ച രൂപകൽപ്പനകളും പാറ്റേണുകളും വിദ്യാർത്ഥികളുടെ സർഗാത്മകത എടുത്തുകാട്ടുന്നതായിരുന്നു. നിരവധി പേർ വിദ്യാർത്ഥികളുടെ കഠിനാധ്വാനത്തെയും ആവിഷ്കാര കൗശലത്തെയും പ്രശംസിച്ചു. പൂക്കളുടെ ഭംഗി മാത്രമല്ല, പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെയും സമൂഹ പങ്കാളിത്തത്തിൻ്റെയും പ്രാധാന്യവും ഈ പരിപാടി ഉയർത്തിക്കാട്ടി. അപ്പോൾ ഇങ്ങനെയൊക്കെ തയ്യാറാക്കാം പത്രവാർത്ത. ഇനി നമുക്ക് അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.